കെഎസ്കെടിയു ജില്ലാ സമ്മേളനത്തിന് അടിമാലിയിൽ തുടക്കം കുറിച്ചു. ഇന്നും നാളെയുമായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി union joint secretary V Sivadasan MP ഉദ്ഘാടനം ചെയ്തു. അടിമാലി പഞ്ചായത്ത് ടൗൺ ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്.
2 ദിവസങ്ങളിലായാണ് കെഎസ്കെടിയു ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടക്കുന്നത്. പഞ്ചായത്ത് ടൗൺ ഹാളിൽ ക്രമീകരിച്ചിട്ടുള്ള എം എൻ മോഹനൻ നഗറിലാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 257 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി union joint secretary V Sivadasan MP ഉദ്ഘാടനം ചെയ്തു.
ആ ജനവിഭാഗത്തിന്റെ സംഘടിത ശേഷിയും സമരശേഷിയും കെട്ടഴിച്ചു വിടേണ്ടുന്ന ഒരു വർത്തമാനമാണിത്. ആലോചിക്കൂ, ഇന്ത്യയിലെ തൊഴിലാളികളുടെ പൊതുസ്ഥിതിയെക്കുറിച്ച്. ഇന്ത്യയിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്ന് രാജ്യത്തെ ജനങ്ങളുടെ ഭൂമിക്കും കൂലിക്കും അതിനൊപ്പം അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളാണ്. എന്നാൽ എന്താണ് കർഷകരുടെ, തൊഴിലാളികളുടെ, ഗ്രാമീണ തൊഴിലാളികളുടെ വർത്തമാനകാല ഇന്ത്യയിലെ സ്ഥിതി എന്നുള്ളത് ഒന്ന് ചർച്ച ചെയ്ത് നോക്കുക.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് വി വി മത്തായി പതാക ഉയർത്തിയതോടെയായിരുന്നു സമ്മേളന നടപടികൾക്ക് തുടക്കം കുറിച്ചത്.
കെഎസ്കെടിയു സിന്ദാബാദ്! വീരപതാകെ, സമരപതാകെ, ഉയർന്നുയർന്നു പറക്കുപതാകെ!
തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. സംഘടനാ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, ജില്ലാ secretary K L Joseph, M B Pathros, C Radhakrishnan, M K Prabhakaran, P N Vijayan, M J Mathew, Gracy Paulose, സ്വാഗത സംഘം chairman T K Shaji, convener Chandy P Alexander, Udumbanchola MLA M M മണി തുടങ്ങിയവർ സംബന്ധിച്ചു. അടുത്ത മാസം സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കും. News bureau, Adimali.